അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ രണ്ട് നിഅമത്താണ് നമ്മുടെ ആരോഗ്യമെന്നതും നമ്മുടെ ആയുസ് എന്നതും നമ്മുടെ സമയം എന്നത്. പക്ഷേ ഈ രണ്ട് നിയമത്തുകളിൽ ജനങ്ങൾ അശ്രദ്ധരായിക്കൊണ്ട് അതിനെ ഉപയോഗിക്കേണ്ട രൂപത്തിൽ ഉപയോഗിക്കാതെ ആ ആരോഗ്യമാകുന്ന നിയമത്തിനെയും അതുപോലെ തന്നെ സമയമാകുന്ന അനുഗ്രഹത്തെയും വേണ്ടാത്ത കാര്യങ്ങളിൽ ചിലവഴിച്ചുകൊണ്ട് അത് വെറുതെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തന്ന ആയുസ് മുഴുവനും ആരോഗ്യം മുഴുവനും അവന്റെ മാർഗത്തിൽ ചെലവഴിച്ചിട്ടില്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് നമ്മളോട് ചോദ്യം ചെയ്യപ്പെടാതിരിക്കുകയില്ല. നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനൻ നാസി അസ്വിഹത്തു വൽ ഫറാ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, രണ്ട് നിഅമത്തുകൾ മഗ്ബൂനും ഫീഹിമാ കസീറും മിനൻ നാസ്, അധികരിച്ച ആളുകളും അതിനെ സംബന്ധിച്ചിടത്തോളം ചതിയിൽപ്പെട്ടു പോവുകയാണ്, അശ്രദ്ധരാവുകയാണ്, വേണ്ടാത്തതിൽ ഉപയോഗിക്കുകയാണ്. അസ്വിഹത്തു വൽ ഫറാ, അത് അള്ളാഹു നൽകിയ ആരോഗ്യവും അള്ളാഹു നൽകിയ സമയവുമാണ്. അപ്പോൾ ഈ രണ്ട് സമയവും നമ്മൾ വിനോദത്തിൽ ഏർപ്പെടുന്നത് അള്ളാഹു അനുവദിച്ച വിനോദങ്ങളാണെങ്കിൽ അതിൽ നമുക്ക് ഏർപ്പെടാൻ പറ്റും. പക്ഷേ അള്ളാഹുവിനെ മറന്നുകൊണ്ട് അള്ളാഹുവിനിക്ക് ഫർളായ കാര്യങ്ങൾ നമ്മൾ വീട്ടാതെ അതിനുവേണ്ടി നമ്മൾ ആരോഗ്യമോ നമ്മുടെ സമയമോ ചെലവഴിക്കാതെ മറ്റുള്ള വേണ്ടാത്ത കാര്യങ്ങളിൽ സമയം ചിലവഴിച്ച് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളിൽ സമയം ചിലവഴിക്കാതെ ആരോഗ്യം ചിലവഴിക്കാതെ നാം അശ്രദ്ധരായാൽ അള്ളാഹു നമ്മളെ പിടികൂടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു ചെയ്തു തന്ന എല്ലാ നിയമത്തുകൾക്കും നമ്മൾ നന്ദി ചെയ്യണം. അപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ സമയങ്ങൾ അള്ള പൊരുത്തപ്പെട്ട കാര്യങ്ങളിൽ ചിലവഴിക്കണം. അള്ളാഹു നൽകിയ ആരോഗ്യം അവൻ പൊരുത്തപ്പെട്ട കാര്യത്തിൽ നമ്മൾ ചിലവഴിക്കണം. അല്ലാതെ അതിലൊന്നും ചിലവഴിക്കാതെ അവൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ ചിലവഴിക്കുകയും അല്ലെങ്കിൽ അവൻ അനുവദിച്ച കാര്യങ്ങളിൽ തന്നെയാണ് ചിലവഴിക്കുന്നത്, പക്ഷേ നിർബന്ധമായ മറ്റ് കാര്യങ്ങളെ അവൻ നിർവഹിക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ പിടികൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആയതുകൊണ്ട് നാം നമ്മുടെ ആയുസ്സിനെയും നമ്മുടെ സമയത്തെയും അള്ളാഹു പൊരുത്തപ്പെട്ട മാർഗത്തിലേക്ക് നീക്കി വെക്കണം. നമ്മുടെ മരണം എപ്പോഴെന്നറിയില്ല, നമ്മളുടെ മരണം എവിടെ വെച്ചെന്നറിയില്ല, ഏത് സമയത്തെന്നറിയില്ല. അപ്പോൾ ഒരു ബുദ്ധിമാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നിർബന്ധമായ കാര്യമാണ് അള്ളാഹു താലായെ തൃപ്തിപ്പെടുത്തി ഈ ദുന്യാവിൽ ജീവിക്കുക എന്നുള്ളത്. അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പേടിയോ ഒരു ബേജാറോ ഒന്നും ഉണ്ടാകുകയില്ല. അവനെ സമാധാനിപ്പിക്കാൻ അള്ളാഹു താലാൻ്റെ മാലാഖമാർ അവൻ്റെ മരണസമയത്ത് ആസന്നമാകും എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹസനു വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ. അള്ളാഹു താല തന്നെയാണ് റബ്ബ് എന്ന് പറയുകയും പിന്നെ അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ചൊവ്വായ ജീവിതം നയിക്കുകയും ചെയ്ത സച്ചരിതരായ ആളുകൾ അവർ മരണപ്പെടുന്ന സമയത്ത് തതനസ്സലു അലൈഹിമുൽ മലായിക്കത്തു, അള്ളാഹു താലാൻ്റെ റഹ്മത്തിൻ്റെ മാലാഖന്മാർ അവനിലേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ മരണം ആസന്നമായവരോട് വന്ന് അവർ പറയും, അല്ലാ തഖാഫു വലാ തഹസനു, നിങ്ങൾ വ്യസനിക്കേണ്ട, നിങ്ങൾ മുഷിപ്പാവേണ്ട, നിങ്ങൾ പേടിക്കണ്ട. വാബിഷ്റൂബിൽ ജന്നത്തിലെത്തി കുന്തും തുവാദൂൻ, നിങ്ങളോട് ദുന്യാവിൽ നിന്ന് വായത ചെയ്യപ്പെട്ട, കരാർ ചെയ്യപ്പെട്ട, ആഖിറത്തിൽ ലഭ്യമാവാനിരിക്കുന്ന എല്ലാ നിഅമത്തുകളെ കൊണ്ടും നിങ്ങൾ സന്തോഷിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആയതുകൊണ്ട് അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിലുള്ള അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.